ഉമയുമായുള്ള പ്രശ്നങ്ങൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ ജയമോഹിനി പുതിയ നീക്കവുമായി കാവ്യയെ കാണുന്നതിനായി എത്തുന്നത്. കാവ്യയോട് കൃഷ്ണ ഇപ്പോൾ ഉമയുടെ കൂടെയാണ് എന്നും അവർ എപ്പോഴും ഒരുമിച്ച് ഇരിക്കുന്നതും സംസാരിക്കുന്നതും സൂചനയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അവർ മനഃപൂർവ്വം ചതിക്കുകയാണ് എന്നും അതുകൊണ്ട് തന്നെ കാവ്യ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉമയുടെ മുമ്പിൽ മുട്ടുമടക്കരുത് എന്നുള്ള കാര്യവും പറയുന്ന നമ്മുടെ ജയമോഹിനി കൃഷ്ണയ്ക്ക് നിന്നെ വേണ്ട എങ്കിൽ നിനക്കും കൃഷ്ണയെ വേണ്ട എന്നുള്ള നിലപാടാണ് എടുക്കേണ്ടത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഉമയെ എത്രയും പെട്ടെന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്ന നമ്മുടെ കാവ്യ ബാക്കിയെല്ലാം അതിനുശേഷമാകാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ജയമോഹിനി ഉമയെ എങ്ങനെയാണ് ഇവിടെ നിന്ന് പുറത്താക്കേണ്ടത് എന്ന് ആലോചിച്ചു തുടങ്ങുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് നീരജയും അറിയാൻ ഇടയായതിനെ തുടർന്ന് നീരജ നമ്മുടെ കാവ്യയെ ചെന്ന് കണ്ട് കാവ്യയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുന്നു. കാവ്യയുടെ മനസ്സിൽ ഇപ്പോഴും കൃഷ്ണയോട് സ്നേഹമുണ്ട് എന്ന് ഉറപ്പിച്ച് പറയുന്ന നീരജ അതുകൊണ്ട് തന്നെയാണ് കാവ്യ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. Do like, share and subscribe.